ഡൽഹി ജെ.എൻ.യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഐസ എസ്.എഫ്.ഐ സഖ്യത്തിന് വൻ മുന്നേറ്റം. ഫലം പുറത്തുവന്ന 33 കൗൺസിലർ സീറ്റുകളിൽ 30ഉം ഇടതു സഖ്യം നേടി. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സെൻട്രൽ പാനൽ സീറ്റുകളിലും സഖ്യം ലീഡ് ചെയ്യുകയാണ്. അതേസമയം ഡൽഹി സർവകലാശാല യൂണിയൻ എ.ബി.വി.പി നേടി.
ജെ.എൻ.യു ചരിത്രത്തിലാദ്യമായാണ് ഐസ എസ്.എഫ്.ഐ സഖ്യം എ.ഐ.എസ്.എഫിന്റെ പുറത്തുനിന്നുള്ള പിന്തുണയോടെ യൂണിയൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആദ്യ ഫലങ്ങളെല്ലാം സഖ്യത്തിന് വൻ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. ആകെയുള്ള 33 കൗൺസിലർ സീറ്റുകളിൽ 30ഉം ഇടതു സഖ്യം വിജയിച്ചു. ഓരോ കൗൺസിലർ സീറ്റ് വീതം എ.ബി.വി.പിക്കും എൻ.എസ്.യുവിനും ലഭിച്ചു. സെൻട്രൽ പാനൽ സീറ്റുകളായ president, vice president, general secretary, joint secretary പോസ്റ്റുകളിൽ സഖ്യം വലിയ ലീഡ് നിലനിർത്തുന്നുണ്ട്. മലയാളിയായ അമൽ പി.പിയാണ് എസ്.എഫ്.ഐ ഐസ സഖ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. വോട്ടിംഗ് ശതമാനം 60 രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ 5000-ത്തിലധികം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഡൽഹി സർവകലാശാല യൂണിയൻ എ.ബി.വി.പി നേടി. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി പോസ്റ്റുകൾ എ.ബി.വി.പി നേടിയപ്പോൾ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം മാത്രമാണ് എൻ.എസ്.യുവിന് കിട്ടിയത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് യൂണിയൻ എ.ബി.വി.പി പിടിക്കുന്നത്. എന്നാൽ സർവകലാശാലയ്ക്ക് കീഴിലെ 44 കോളേജുകളിൽ 33 എണ്ണത്തിൽ വിദ്യാർത്ഥി പാനൽ എൻ.എസ്.യു നേടി. 11 കോളേജുകളിലെ പാനൽ മാത്രമാണ് എ.ബി.വി.പിക്ക് കിട്ടിയത്. Mathrubhumi News, Delhi.
ജെ.എൻ.യുവിലെ എസ്.എഫ്.ഐ നേതാവ് ശ്രീ ബാസിദ്, എ.ബി.വി.പി നേതാവ് ശ്രീ മനുപ്രസാദ്, കോൺഗ്രസ് നേതാവും ജെ.എൻ.യു മുൻ വിദ്യാർത്ഥിയുമായ ഡോക്ടർ മാത്യു കുഴൽനാടൻ, ജെ.എൻ.യു മുൻ വിദ്യാർത്ഥിയും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ഫക്രുദ്ദീൻ അലി എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഒപ്പം ജെ.എൻ.യുവിലെ എ.ഐ.എസ്.എഫ് നേതാവായിരുന്ന പട്ടാമ്പി എം.എൽ.എ. മുഹമ്മദ് മുഹസിനെ ഫോണിലും പ്രതീക്ഷിക്കുന്നു. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.